നാല് തൊണ്ണൂറ്.
ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് ഒരു ന്യൂ മോഡൽ swift ഇല്ല,
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഫുൾ ഓൺ ചെയ്യേണ്ടാണ്.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന
സ്റ്റെപ്പ് വരെ കയറിയില്ല, സീറോ ക്ലെയിമാ.
സീറോ ക്ലെയിമാണ്, ടച്ചപ്പ് കയറാത്ത വണ്ടി.
ആ, പതിനയ്യായിരം ഓടിയിട്ടുള്ളൂ.
യെസ്, അതും സിംഗിൾ ഓൺ പതിനയ്യായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി
ആ, പിന്നെ നിലവിൽ കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്. ഇനി വാറണ്ടി ഇല്ലെങ്കിൽ നമ്മളൊരു വർഷം വാറണ്ടി കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുന്നുണ്ട്.
ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ആറ് ലക്ഷം ഉറുപ്പ്യ.
ആറ് ലക്ഷം രൂപ ഒരു ബെസ്റ്റ് പ്രൈസിന് സെവൻ സീറ്റർ ഇല്ല.
ആ,
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു എഴുപത്തയ്യായിരം ഉറുപ്പ്യ കൊണ്ട് ഇറക്കാം.
എഴുപത്തയ്യായിരം രൂപ വണ്ടി ഇറക്കാം. ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം മോഡലും ഉണ്ട്, മൈലേജും കിട്ടുന്ന വണ്ടിയില്ല.
മൈലേജ് കിട്ടും.
ഡീസൽ വണ്ടിയല്ലേ ഇത്?
ഇത് ഡീസലാണ്. ഡബ്ല്യു എയ്റ്റ് ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആട്ടത്.
ഓട്ടോ ഡീസലാണ്, ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്. ആ,
സോ ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ടോപ്പ് എൻഡ്.
കിലോമീറ്റർ എത്രയായിരുന്നു?
ഇത് മുപ്പത്തെട്ടായിരം ഓടി.
കേരള വണ്ടിയാണത്, ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ആ, കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇതൊരു അമ്പത് ഉറുപ്പ്യ ഇറക്കാം.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഫുള്ള് ആ വണ്ടി ഇറങ്ങി അന്ന് മുതൽ അവസാനം വരെ ഫുൾ കമ്പനി സർവീസാണ്. ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും ചെയ്യാം.
ബാക്കി നമുക്ക് ലോണും ചെയ്ത് ഇറക്കാൻ പറ്റുന്നു.
ലോൺ ചെയ്യാം.
വീണ്ടും നല്ലൊരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റംസാനാണ്. അപ്പോൾ നമ്മളെ പെരുന്നാളിന് വേണ്ടിയിട്ട് നല്ല കിടിലം വാഹനങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ല ക്വാളിറ്റിയിൽ വാറണ്ടിയുള്ള യൂസർ കാറ്, അത് പക്ക ലോ കിലോമീറ്റർ വാഹനങ്ങളൊക്കെയുള്ള നല്ലൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് സെവൻ സീറ്റർ വാഹനങ്ങളൊക്കെ പക്ക ലോ കിലോമീറ്റർ ഉള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ചെറിയ ബഡ്ജറ്റ്, അതേപോലെ തന്നെ സെവൻ സീറ്റേഴ്സ്, ഹാച്ച് ബാക്കുകൾ, സെഡാനുകളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു അടിപൊളി ഷോറൂമാണ് സ്കൈവേ മോട്ടോഴ്സ്. അപ്പോൾ നമുക്ക് ലൊക്കേഷനൊക്കെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന നമ്മളെ സ്വന്തം നാസർ ഖാന്റെ യാർഡാണ്.
ആ,
നാസർ ഖാൻ, നമ്മൾ ഈ സ്കൈവേക്ക് എങ്ങനെ എത്തിച്ചേരാം നമുക്ക്?
നമ്മൾ കൊണ്ടോട്ടി വരുമെങ്കിൽ കൊണ്ടോട്ടിയിൽ നിന്ന് മലപ്പുറം പോകുന്ന റോട്ടിൽ മുസ്ലിയാരങ്ങാടിയാണിത്. ഇവിടെ ഇവിടെ ഓപ്പ നമ്മളെ ഓപ്പോസിറ്റാണ് നേരെ പെട്രോൾ പമ്പ്. അതുപോലെ നിലമ്പൂർ, മഞ്ചേരിയിൽ നിന്ന് പാലക്കാട് നിന്നൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് വരിക. പിന്നെ കൊണ്ടോട്ടി റോഡ്, കോഴിക്കോട് റോഡിന് ഈ പമ്പ് നോക്കിയാൽ മതി. മുസ്ലിയാരങ്ങാടിയാണിത് സ്ഥലം.
അപ്പൊ നമുക്കിവിടെ ഒരു നയാറിന്റെ പമ്പ് നമുക്കിവിടെ കാണാം, അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്.
ആ
അപ്പൊ നാസർ ഖാൻ, നമുക്കിന്ന് ഒരു അത്യാവശ്യം സെവൻ സീറ്ററിന് നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട് അല്ലേ?
ആ സെവൻ സീറ്റർ മൂന്ന് വണ്ടിയുണ്ട്.
മൂന്ന് വണ്ടി. അപ്പൊ അതിന്നാണ് തുടങ്ങാല്ലേ?
മൂന്നല്ല, ഒരു വണ്ടി വേറെ വരാനുണ്ട്.
യെസ്. അപ്പൊ നമ്മൾ ഇത് ഹൈബ്രിഡ് ആണ്. അത് നമുക്ക് മാരുതി സുസുക്കി എർട്ടിഗ. ഇതെങ്ങനെയാണ് നാസർ ഖാൻ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്.
ഇരുപത്തിമൂന്ന് മോഡല്.
ആ, സെഡ് എക്സ് ഐ ഓപ്ഷൻ വണ്ടിയാ.
യെസ്. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ, അല്ല, top end Z X I plus വരിക.
പ്ലസ് വരുന്നുണ്ട്. ഓക്കെ, ഇത് ഓപ്ഷണൽ.
ആ, സെഡ് എക്സ് ഐ ഓപ്ഷനാണ്.
Okay okay.
എന്തോ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ടച്ചപ്പ് വരെ കയറിയില്ല, സീറോ ക്ലെയിമാ.
ഒന്നുമില്ല, സീറോ ക്ലെയിമാണ്, ടച്ചപ്പ് കയറാത്ത വണ്ടി.
ആ, പതിനയ്യായിരം ഓടിയിട്ടുള്ളൂ.
യെസ്, അതും സിംഗിൾ പതിനയ്യായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി
ആ, പിന്നെ നിലവിൽ കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്. ഇനി വാറണ്ടി ഇല്ലെങ്കിൽ നമ്മളൊരു വർഷം വാറണ്ടി കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുന്നുണ്ട്.
ആ
സോ നമുക്ക് പുതിയ കാർ എടുക്കുന്ന പോലെ ടെൻഷൻ ഒന്നും ഇല്ലാതെ തന്നെ എടുക്കാം.
ആ ടെൻഷനൊന്നുമില്ല. നമ്മളെല്ലാ വണ്ടിക്കും വാറണ്ടി ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ഈ പതിനയ്യായിരം കിലോമീറ്റർ കൂടെ സെവൻ സീറ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതും വാറണ്ടി ഉള്ള വണ്ടി.
വാറണ്ടി.
നാസർക്ക് നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ഇത് പതിനൊന്ന് ഇരുപത്തഞ്ചാ ചോദിക്കണേ.
പതിനൊന്ന് ഇരുപത്തഞ്ച്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഒരു ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ട് ഇറക്കാം, സുഖമായിട്ട് ഇറക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. വെറും പതിനയ്യായിരം കിലോമീറ്റർ സ്മാർട്ട് ഹൈബ്രിഡിൽ നല്ല മൈലേജ് കിട്ടുന്ന സെഡ് എക്സ് ഐ ഓപ്ഷണലാണ്.
നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിന് കേട്ടോ എക്സ്ട്രാ.
അത് എങ്ങനെ?
സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ചെയ്തെന്നറിയാം.
എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ നിലവിൽ നമുക്കൊരു വർക്ക് ഒന്നും ചെയ്യിക്കാനൊന്നുമില്ല.
ഒന്നും ചെയ്യാനൊന്നുമില്ല. പിന്നെ പുതിയ വണ്ടിയല്ലേ, പതിനയ്യായിരം ഓടിയ വണ്ടിയല്ലേ.
അതും സീറോ ക്ലൈം വണ്ടിയില്ല. യെസ്, അത് തന്നെ അതിൻ്റെ ഒരു കിടിലം വൈറ്റ് വരുന്നുണ്ട്. വൈറ്റ് ഇതെങ്ങനെയായിരുന്നു നാസർക്ക ഡീറ്റെയിൽസ്?
അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാ.
ഇരുപത്തിയൊന്ന് മോഡലല്ലേ?
ആ,
യെസ്, ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
ഇത് നാൽപ്പത്താറായിരം ഓടിയ വണ്ടിയാ.
നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ.
ആ, ഇത് ഓണർഷിപ്പ് സിംഗിള്.
യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? ഇതും സിംഗിൾ ഓൺഷിപ്പ് തന്നെയാണ്.
ആ, ടയറൊക്കെ പുതിയതാണ്.
ടയറൊക്കെ പുതിയ ടയേഴ്സ് ആണ് അല്ലേ? ആ,
പിന്നെ സിംഗിൾ ഓണറാണ്. ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ്, ആക്സിഡന്റ് ക്ലെയിമും ഒന്നുമില്ല. യെസ്, കാഞ്ഞങ്ങാട് രജിസ്റ്റർ. ഇതും ഹൈബ്രിഡ് തന്നെയാണ് വരുന്നത് അല്ലേ?
ആ, ഹൈബ്രിഡ്, സ്മാർട്ട് ഹൈബ്രിഡ് ആണ്.
സ്മാർട്ട് ഹൈബ്രിഡ്. ഓ, നല്ല അടിപൊളി ലെതർ സീറ്റ് കവേഴ്സ്, പക്ക നമുക്ക് നല്ല പക്ക ഹൈ ക്വാളിറ്റി ഉള്ള ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്യിച്ചിട്ടുണ്ട്.
സീറോ ക്ലെയിം ആട്ടോ വണ്ടി.
സീറോ ക്ലെയിം ആണ്. അപ്പൊ നല്ല ഹൈ ക്വാളിറ്റി ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
എവിടെ ഒരു ടച്ചപ്പ്, ആ ഒരു ടച്ചപ്പ് പോലും എവിടെയും കയറിയില്ല.
ടച്ച് പോലും കയറാത്ത വണ്ടി. നാസർക്ക് എത്ര നമ്മൾ ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇതിന് പത്ത് ലക്ഷമാണ് ചോദിക്കണേ.
പത്ത് ലക്ഷം അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഇനി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇനി ഒരു സെവൻ സീറ്ററും കൂടി ഉണ്ട് അല്ലേ? യെസ്. അടുത്ത തവണ നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്ന ഒരു അടിപൊളി വാഹനമാണ് Honda B R V. Seven seater ആണ്, അതും പക്ക വൈറ്റ്. ഇത് ഡീസൽ അല്ലേ നാസർക്ക?
ഇത് ഡീസലാണ്.
യെസ്. മൈലേജ് നമുക്ക് എത്ര പറഞ്ഞാൽ നിങ്ങൾക്ക്?
ഇതിന് മൈലേജ് ഒരു പതിനെട്ട് ഇരുപതൊക്കെ ആയിട്ട് കിട്ടും.
സെവൻ സീറ്ററിന്റെ Mileage ആണ്.
seven seat. ആ,
അതും ഡീസൽ വണ്ടി നമുക്ക് പതിനേഴ് പതിനെട്ട് കിട്ടുന്ന ഒരു വണ്ടി. ഇത്ര മൈലേജ് കിട്ടുന്ന വേറെ സെവൻ സീറ്റർ ഇല്ലാന്ന് തന്നെ പറയാല്ലേ?
ഇല്ല ഇല്ല, വേറെ ഇല്ല.
യെസ്.
എർട്ടിക്കൊന്നും, എർട്ടിക്ക കിട്ടും, പക്ഷെ വണ്ടി ഹൈ ക്വാളിറ്റി ആവും ഹോണ്ട ആകുമ്പോൾ.
ആ ഓക്കെ. ഹോണ്ടാറിന് ഒന്നുകൂടി നമുക്ക് പെർഫോമൻസും സ്പേസും എല്ലാം ഒന്നുകൂടി കൂടുതലാണ് വരില്ല.
ആ, പിന്നെ വർക്കൊന്നും അങ്ങനെ വരില്ല.
യെസ്, കറക്റ്റ്.
ഇല്ല ഇല്ല, എത്ര ഓടിയാലും. ഇപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ലക്ഷം ഒക്കെ ഓടിയ വണ്ടി വിറ്റാണ്, പ്രോ വിറ്റാണ്.
യെസ്.
ഇത് തൊണ്ണൂ തൊണ്ണൂറായിരം ഓടീന് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ തൊണ്ണൂറായിരം കിലോമീറ്റർ, അതും സെക്കൻഡ് ഓൺഷിപ്പ്. മോഡൽ ഏതായിരുന്നു?
മോഡൽ രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഈ ഇതിന് ചോദിക്കണത് പിന്നെ ആറ് ലക്ഷം റുപ്യ.
ആറ് ലക്ഷം രൂപ. ഒരു ബെസ്റ്റ് പ്രൈസിന് സെവൻ സീറ്റർ അല്ലേ?
ആ,
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് ഒരു എഴുപത്തയ്യായിരം റുപ്യ കണ്ട് ഇറക്കാം.
എഴുപത്തയ്യായിരം രൂപ വണ്ടി ഇറക്കാം. ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം മോഡലും ഉണ്ട്, മൈലേജും കിട്ടുന്ന വണ്ടിയില്ല.
മൈലേജ് കിട്ടും. C V three hundred.
S U V three hundred, അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നതിന്റെ ഹൈ എൻഡ് വേരിയന്റ് ഇല്ല.
ആ ആ ഇത് ഡീസലാണ്.
ഡീസൽ വണ്ടി അല്ലേ?
ഡബ്ല്യു എയ്റ്റ് ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആട്ടത്.
ഓട്ടോ ഡീസലാണ്, ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്. ആ,
സോ ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ടോപ്പ് എൻഡ്.
കിലോമീറ്റർ എത്രയായിരുന്നു?
ഇത് മുപ്പത്തെട്ടായിരം ഓടി.
ഓ, ചെറിയ കിലോമീറ്റർ ആണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാ.
Second ownership. Full history available അല്ലേ?
ഫുൾ ഹിസ്റ്ററി വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ?
ആ,
അപ്പൊ നമുക്ക് ഒരു ടെൻഷനും വേണ്ട. അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡിൽ ഡീസൽ ഓട്ടോമാറ്റിക് വരുന്ന സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. എത്രയായിരുന്നു നാസിക ചോദ്യം?
ഇതിന് പതിനൊന്ന് ലക്ഷം.
പതിനൊന്ന് ലക്ഷം രൂപ അല്ലേ? ഏകദേശം നമുക്ക് മോഡൽ ഏത് പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത്തൊന്നാ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡീസൽ ഓട്ടോമാറ്റിക്. എത്ര ചോദ്യം പറഞ്ഞാൽ? പതിനൊന്ന് ലക്ഷം.
പതിനൊന്ന് ലക്ഷം റുപ്യ.
എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു എഴുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ചെറിയൊരു പൈസക്ക് നമുക്കൊരു വണ്ടി ഇറക്കാം അല്ലേ?
ആ,
ഇതിനടുത്ത് നമ്മളൊരു swift ആണ്. നമുക്ക് ഹാച്ച് ബാക്കിൽ എന്നും ജനപ്രിയ മോഡലാണ്. ഇതെങ്ങനെയായിരുന്നു നാസർക്ക ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് പതിനാല് മോഡലാ.
രണ്ടായിരത്തി പതിനാല്.
ആ, ഓണർഷിപ്പ് സെക്കൻഡാണ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? ആ,
ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
മേ സർവീസ് കഴിഞ്ഞാണോ?
ആ, അതൊക്കെ കഴിഞ്ഞാൽ റീപ്ലേസ് ഒന്നും ഇല്ല കേട്ടോ.
റീപ്ലേസ് ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം.
ആ, ഒക്കെ ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര ചോദ്യം?
ഇതിന് നാല് ലക്ഷം റുപ്യ വയ്ക്കണേ.
നാല് ലക്ഷം രൂപ അല്ല?
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒക്കെ ഒരു അറുപത് എഴുപത് റുപ്യൊക്കെ വേണ്ടി വരും.
അറുപത് എഴുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ഇല്ല. അടുത്തതാണ് നമുക്കൊരു ഇഗ്നിസ്. ഇത് ലേഡീസിനൊക്കെ ഒന്നുകൂടി നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്.
ഇഗ്നിസ്. ആ,
എങ്ങനെയായിരുന്നു നാസർക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാ.
രണ്ടായിരത്തി ഇരുപത്.
ആ,
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എഴുപത് ഓടീനെ.
എഴുപത് ഓടിക്കണം.
ആ ആ ഹിസ്റ്ററൊക്കെ ഫുൾ ഹിസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ല? ആ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. ഒന്നുമില്ല, ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്.
ആ
ടയർ ആണെങ്കിലും ഒക്കെ പക്കയാണ് അല്ലേ? എത്ര ചോദ്യം നമുക്ക് ചോദിക്കണം?
ആ ടയറൊക്കെ ടയറിപ്പോൾ നാല് പുതിയ ഇട്ടാ.
ആ,
ഇതിന് നാല് അമ്പത്തഞ്ച്.
നാല് അമ്പത്തഞ്ച്.
പെട്രോളാട്ടോ വേരിയൻറ്റ്.
പെട്രോൾ ആണ്, പക്ഷെ മൈലേജ് ഉള്ള ഒരു മോഡലാണല്ലോ അല്ലേ?
ആ, മൈലേജ് കിട്ടും, ഒരു പതിനെട്ട് കിലോമീറ്റർ കിട്ടും.
മൈലേജ് ഉണ്ട്, പെർഫോമൻസും കിട്ടുന്ന ഒരു എഞ്ചിനാണ്.
ഇതിന്മേലെ ഒരു അറുപത് ഉറുപ്പ്യൊക്കെ ഉണ്ടായിരുന്നു ഇത് ഇറക്കും ചെയ്യാം, ലോണും കൊടുക്കാം.
അറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. മൈലേജ് കിട്ടുന്ന ഒരു നല്ലൊരു വണ്ടി അല്ലേ?
ആ,
യെസ്. അടുത്തൊരു സെഡാനാണ് ടൊയോട്ട എറ്റിയോസ്. അത് നമുക്ക് ടൈപ്പ് ഫോർ ഒക്കെ നമുക്ക് പ്ലാറ്റിനം ടൈപ്പ് ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
എത്തിയോസ്. അത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
രണ്ടായിരത്തി പതിനേഴ് കേരള വണ്ടിയാണത്.
ആ, കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ? ഏറ്റവും ഫുൾ ലോഡ് അല്ലേ? ഓ ആ ഓ ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്.
എൺപത്തെട്ടായിരം ഓടിയിട്ടുണ്ട്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. സോ ഇതിന്റെ ഏറ്റവും top end variant original Kerala, kilometre എൺപത്തി എട്ടായിരം.
Kerala
മോഡൽ പറഞ്ഞ രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴ് മോഡൽ അല്ലേ?
ആ,
വി എക്സ് ഡി ആണ്. എ- എത്ര ചോദ്യം നമുക്ക് ഈ വാഹനം?
ഇതിന് ഏഴ് മുപ്പത്.
ഏ മുപ്പത്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും ഒരു എൺപത് ഉറുപ്പ്യ കണ്ട് ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം അല്ലേ?
ആ,
ഇനി അടുത്തൊരു എലൈറ്റ് I twenty, അതിന്റെ സെക്കൻഡ് ജനറേഷൻ ആണ്. ഏ, ഇത് ഡീസൽ അല്ലേ നാസിർക്ക?
ഇത് ഡീസലാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ആസ്റ്റ ഓപ്ഷനാണ്.
ഓ, ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
ആ,
അപ്പോൾ ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ auto climate control A C, അതും four door power window, push button starting, company inbuilt stereo, റിയറിൽ എ സി വെന്റ്, അങ്ങനെ അത്യാവശ്യം ഈ ഒരു ലെവലിൽ ഇത്ര ഫീച്ചേഴ്സ് ഉള്ള ഒരു വണ്ടി, ഏഹ് ഏറ്റവും ഫുള്ളോട് ഇത്രയും ഫീച്ചർ ഉള്ള ഒരു വണ്ടി ഇല്ല എന്ന് തന്നെ പറയാലോ.
wireless ചാർജറൊക്കെ ഉണ്ടാവും. ഏറ്റവും ഫുള്ളാ അത്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ആസ്റ്റ ഓപ്ഷൻ. ഇല്ല. ആ,
യെസ്. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എഴുപത്തെട്ടായിരം, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, എത്ര ചോദ്യം നമുക്ക്?
ഇതിന് പിന്നെ ആറ് എഴുപത് ചോദിക്കും.
ആറ് എഴുപത്.
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ആറ് എഴുപതല്ല കേട്ടോ, മാറിപ്പോയി, ഏഴ് എഴുപതാ.
ഏഴ് എഴുപത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഇതൊരു അമ്പത് ഉറുപ്പ്യൻ്റെ ഇറക്കാം.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ,
ഇത് നമുക്ക് എത്തിയോസ് ക്രോസ് അല്ലേ?
ക്രോസ്.
യെസ്. ഇത് ഡീസൽ അല്ലേ വണ്ടി വരുന്നത്?
ഇത് ഡീസലാണ്.
നമ്മള് എത്തിയോസ് ലിവന്റെ സെയിം എഞ്ചിന് കാര്യങ്ങളൊക്കെ തന്നെ അല്ലേ വരുന്നത്?
എഞ്ചിന് കാര്യമൊക്കെ ഉണ്ടാവും. ആ,
അവര് മോഡലിൽ മാത്രമുള്ള മാറ്റമാണ്, പക്ഷെ നമുക്ക് മെയിൻ്റെനൻസ് കുറ ഏ
പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ. ഉള്ളിലെ സീറ്റ് പിന്നെ സ്റ്റാരിങ് ഇതൊക്കെ മാറ്റം ഉണ്ടാവും, കുറേ മാറ്റം ഉണ്ടാവും.
എല്ലാം മാറ്റമുണ്ട്. യെസ്. ഒന്നുകൂടി നമുക്ക്
വില കൂടിയ ലിവനെക്കാട്ടി വില കൂടുതലാണ് അതിന്.
ഒന്നുകൂടി ഒരു പ്രീമിയം ലെവലിൽ വരുന്ന വണ്ടിയാണ് അല്ലേ?
ആ,
മൈലേജ് കാര്യങ്ങളും മെയിൻ്റനൻസ് ഒക്കെ കുറവായിരിക്കും അല്ലേ?
അത് കുറവാണ്.
യെസ്, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും, എന്നാലും നമുക്ക് മെയിൻ്റനൻസ് കുറവാണ്. ജി ഡി സെയിം എഞ്ചിന്, പക്ഷെ നമുക്ക് ഫീച്ചേഴ്സ് ഒന്നുകൂടി കൂടുതലുണ്ടാവും അല്ലേ?
എഞ്ചിൻ എഞ്ചിനൊക്കെ ലിവൻ്റെ എഞ്ചിൻ തന്നെ ഉണ്ടാവുക. ആ, എത്തിയോസൊക്കെ. ആ,
യെസ്, ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല high quality seat covers, steering, അതേപോലെ തന്നെ നമുക്ക് ടെസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡ് സെറ്റ് എക്സ്ട്രാ ചെയ്തിന്.
ഒന്നുകൂടി ഒരു പ്രീമിയം ലെവലിലുള്ള വണ്ടിയില്ല. യെസ്, എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇതിന് ചോദിക്കുന്നത് ആറ് ലക്ഷം റുപ്യ.
ആറ് ലക്ഷം. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് ഒരു എൺപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം, എൺപത് എഴുപതൊക്കെ.
അമ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ
ഇത് നമുക്കൊരു ഡസ്റ്റർ അല്ലേ?
ആ ഡസ്റ്റർ
ഡസ്റ്റർ ഇത് ഏതായിരുന്നു? എയ്റ്റി ഫൈവ് ആണോ അതോ one ten?
eighty five.
Eighty five. Yes, എങ്ങനെയായിരുന്നു മോഡലൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പിന്നെ പതിനേഴ് മോഡലാ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ
അല്ല, അടിപൊളി നമ്പറാണ്, വൺ ടു വൺ അല്ലേ?
ആ ആർ എക്സ് എസ് ആണ് വേരിയൻറ്റ്.
ആർ എക്സ് എസ്. ഓ, tyre കാര്യങ്ങളെല്ലാം പക്കയാണ്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം ഓടീന്.
തൊണ്ണൂറ്റി അയ്യായിരം.
സെക്കൻഡ് ഓണർഷിപ്പാ.
ആ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഹൈ ക്വാളിറ്റി ഗ്യാരണ്ടി പറയാം.
ആ,
ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. സീറ്റ് സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. നാസർക്ക് എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇതിന് ചോദിക്കുന്നത് പിന്നെ ആറ് നാൽപ്പത്.
ആറ് നാൽപ്പത്.
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് ഒരു ഒരു എൺപത് ഉറുപ്പ്യൊക്കെ വേണ്ടി വരും.
എൺപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്ക് ഹോണ്ട ജാസ് അല്ലേ?
ആ, ജാസ്.
ജാസ് ഇത് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് ഓട്ടോമാറ്റിക് ആണ്.
Automatic, C V T automatic അല്ലേ?
ആ, സി വി ടി ഓട്ടോമാറ്റിക്.
എങ്ങനെയായിരുന്നു കിലോ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എൺപതിനായിരം ഓടിന്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, ഇത് നമുക്ക് പാഡൽ ഷിഫ്റ്റിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അല്ലാണ്ട് ആ
വരുന്നുണ്ട്. നല്ല അടിപൊളി വണ്ടിയാണ്. സോ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരും. മെയിൻ്റെനൻസും തീരെ ഇല്ലെന്ന് തന്നെ പറയാം.
ആ ഇല്ല.
പക്ക നമുക്ക് കറക്റ്റ് സർവീസ് ചെയ്ത് കൊണ്ടുവരുന്ന അത്ര ഒരു പക്ക വണ്ടിയാണ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇതിന് ആറ് മുപ്പത്.
ആറ് മുപ്പത്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു അൻപത് ഉറുപ്പ്യൻ്റെ ഇറക്കാം.
അൻപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. സി വി ടി ഓട്ടോമാറ്റിക്കിൽ പൊളി വണ്ടി അല്ലേ?
ആ,
then ഒരു ന്യൂ മോഡൽ swift, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാ.
രണ്ടായിരത്തി പത്തൊമ്പത്.
ആ,
ആ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എഴുപത് ഓടിന്.
ആ,
ഇത് എൽ എക്സ് ഐ ആണ് വണ്ടി. പിന്നെ കൺവെർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഏ
ആ, സി ആ
പവർ വിൻഡോ കയറ്റീന്, പിന്നെ കമ്പനി സ്റ്റീരിയോ കയറ്റീന്, സെൻട്രൽ ലോക്ക് കയറ്റീന്, ഒക്കെ കയറ്റീന്.
ഓക്കെ, എൽ എക്സ് I ആണെങ്കിലും അത്യാവശ്യം വി എക്സിന്റെ എല്ലാ ഫീച്ചേഴ്സും വന്നിട്ടുള്ള ഒരു വണ്ടിയാണ് അല്ലേ?
ആ ആ പിന്നെ അതിനുള്ള വിലയേ ഉള്ളൂ.
കേരള രജിസ്ട്രേഷൻ ആണ്. ആ, എത്ര ചോദിക്കുന്നത്?
ഇതിന് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് ഒരു ന്യൂ മോഡൽ swift അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി. കിലോമീറ്റർ യെസ്, ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
കിലോമീറ്റർ എഴുപത് ഓടീന്. ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. ഫുൾ ലോൺ ഏകദേശം ഫുൾ ലോണിൻ്റെ അടുത്ത് കിട്ടേണ്ടതാണ്.
അടുത്ത് കിട്ടേണ്ടതാണ്.
ആ, നോക്കാം, നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഫുൾ ലോൺ കിട്ടണം.
ചെറിയ പൈസ, നാല് തൊണ്ണൂറ്. നാല് തൊണ്ണൂറിന് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപത്
ഓക്കെ, ഇതന്നെ ഒരു baleno. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
രണ്ടായിരത്തി ഇരുപതല്ല കേട്ടോ, രണ്ടായിരത്തി പത്തൊമ്പതാ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അല്ലേ?
ആ, മാറി.
യെസ്, ഓക്കെ. ഇത് baleno എങ്ങനെയായിരുന്നു?
baleno പിന്നെ സി വി ടി കേട്ടോ ഇത്.
സി വി ടി ഓട്ടോമാറ്റിക്.
ആ, ഇത് രണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
എങ്ങനെയായിരുന്നു? രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ,
ഏറ്റവും ടോപ്പ് എൻഡ് ആണോ?
ആ, ടോപ്പൻ്റെ അൽഫ.
അൽഫ ആണ് ഏറ്റവും ടോപ്പ് എൻഡ്. ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന C V T automatic. Kilometre എങ്ങനെയായിരുന്നു നാസർക്ക?
കിലോമീറ്റർ ഇത് എൺപത് ഓടീന്.
എൺപത് അല്ലേ?
ആ,
ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇതിന് ചോദിക്കുന്നത് പിന്നെ ആറ് നാൽപ്പത്.
ആറ് നാൽപ്പത്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു അമ്പത് ഉറുപ്പൊക്കെ ഉണ്ടാവും.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. സി വി ടി ഓട്ടോമാറ്റിക് ആണ്.
ആ
യെസ്. അടുത്ത നമുക്ക് ന്യൂ മോഡൽ വാഗ്നർ അല്ലേ?
ആ
യെസ്. നമുക്ക് ഒന്നുകൂടി നല്ല പൊളി വണ്ടിയാണ്. ഇത് എങ്ങനെയായിരുന്നു നാസർക്ക ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
ആ, സെഡ് എക്സ് ഐ വണ്ടി, അൻപതിനായിരം ഓടീന്.
ആ ആ
ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓ ഇന്ത്യയിലൊക്കെ നല്ല പൊളിയാണ്.
ആ, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല പക്കാ നീറ്റ്, റൂഫൊക്കെ നല്ല വൃത്തിയുള്ള വാഹനം അല്ലേ?
ആ, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള.
ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ? ഓക്കെ. സർവീസ് ഫുൾ കമ്പനി ഹിസ്റ്ററി അല്ലായിരുന്നു?
ഓ,
ഫുള്ള് കമ്പനി സർവീസ് ആണ്. അപ്പം അൻപതിനായിരം കിലോമീറ്റർ. ഓൺഷിപ്പ് സിംഗിൾ അല്ലായിരുന്നു?
ഇത് ഓണർഷിപ്പ് സെക്കൻഡാണ് വരുന്നത്.
സെക്കൻഡ് അല്ലേ?
ആ, ഇതിനൊക്കെ വാറണ്ടി കൊടുക്കട്ടെ, നമുക്ക് ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
യെസ്. എത്ര ചോദ്യം? ഒരു വർഷം വാറണ്ടിയും കിട്ടുന്ന വണ്ടി അല്ലേ? മോഡൽ പറഞ്ഞ രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത്.
പത്തൊമ്പത് മോഡൽ.
എത്ര ചോദ്യം?
ഇതിന് ചോദിക്കുന്നത് അഞ്ച് പതിനഞ്ച്, അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം.
യെസ്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
അമ്പത് ഉറുപ്പ ഉണ്ടാവും.
അമ്പത് രൂപ വണ്ടി ഇറക്കാം. ഇതൊരു എക്കോ സ്പോർട്ട്. അത് നമുക്ക് ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ടായിട്ട് കൊണ്ടാക്കുന്ന ഒരു കിടിലൻ suv ആണ്. നല്ല ബോഡി വെയിറ്റ്. അത് ശരി, ഇരുപത് മൈലേജ് കിട്ടൂല അതിന്?
ഇരുപത് പതിനെട്ടൊക്കെ കിട്ടുള്ളൂ.
പതിനെട്ടേ കിട്ടുള്ളൂ അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ടൈറ്റാനിയം ഡീസലാണ്.
ഡീസൽ അല്ല, ബോഡി വെയിറ്റ് പെർഫോമൻസ് ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ, കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിന്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഫുള്ള് ആ വണ്ടി ഇറങ്ങി അന്ന് മുതൽ അവസാനം വരെ ഫുൾ കമ്പനി സർവീസാണ്.
പുറത്തുനിന്ന് സർവീസ് ചെയ്തിട്ടേ ഇല്ല.
പുറത്ത് സർവീസ് തന്നെ ചെയ്തില്ല.
അത്രയും നമുക്ക് ഗ്യാരണ്ടി വരാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ആ,
എത്ര ചോദിക്കുന്നതിന്?
ഇതിന് അഞ്ച് ലക്ഷം റുപ്യ.
അഞ്ച് ലക്ഷം രൂപ അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് പിന്നെ ഒരു ഒരു ലക്ഷമൊക്കെ വേണ്ടി വരും.
ഒരു ലക്ഷമൊക്കെ വേണ്ടി വരും.
ആ,
സോ നമുക്ക് ഫുള്ള് ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പക്ക വണ്ടി അല്ലേ? പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഫുൾ ബ്ലാക്കിൽ വരുന്ന ഏറ്റവും എല്ലാവരുടെ ഒരു ഇഷ്ട suv ആണ് creta. അതും Full black.
creta.
എങ്ങനെയായിരുന്നു നാസർക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ?
ആ, എസ് എക്സ് ആണ്, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
സീറോ ക്ലെയിം വണ്ടി കേട്ടോ, ഒരു ക്ലെയിമും കയറാത്ത വണ്ടിയാണ്.
സീറോ ക്ലെയിം, ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ആ ആ നാല് ടയർ ഇപ്പോൾ പുതിയതാണ്, പുതിയ ബാറ്ററിയാണ്, പിന്നെ വേറെ കമ്പനി സർവീസാണ്, കമ്പനി വാറണ്ടി ഉണ്ട് നിലവിൽ.
ആ ആ ഓക്കെ.
ആ,
പക്ക നമുക്കൊന്നും ഒരു ടെൻഷനും വേണ്ട, ഫ്രീ പക്ക ടെൻഷൻ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല.
ഒരു ടെൻഷനും ഇല്ല. ആ, നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ട്.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇതിന് പതിനാറര ലക്ഷം റുപ്യ.
പതിനാറര.
ആ, ഒരു ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും ചെയ്യാം, ലോൺ ചെയ്യാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ബാക്കി നമുക്ക് ലോണും ചെയ്ത് ഇറക്കാൻ പറ്റുന്ന വണ്ടിയില്ല. Then city, അതും പക്ക വൈറ്റിലെ ഫോർത്ത് ജെൻ ആണ്. എങ്ങനെയായിരുന്നു നസർക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓപ്ഷൻ വി ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആട്ടോ, സി വി ടി ആട്ടോ വരിക.
ആ പെട്രോൾ ആ സി വി ടി ഓട്ടോമാറ്റിക് അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷം ഓടീന്.
ഒരു ലക്ഷം ഓടിക്കണ്.
ആ,
കുറഞ്ഞ മെയിൻ്റനൻസ്, അത് നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. സി വി ടി ഓട്ടോമാറ്റിക്, അത് ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ല?
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
നമുക്കൊരു വർഷം വാറണ്ടിയും കൊടുക്കാം.
ആ, എത്ര ചോദിക്കുന്നത്?
ഇതിന് ഏഴ് ലക്ഷം.
ഏഴ് ലക്ഷം. അത് ക്രൂസ് കൺട്രോൾ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, ക്രൂസ് കൺട്രോളൊക്കെ വരും. വി ആണ്, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും.
എല്ലാം വരുന്നു, എല്ലാം വരും. ഒരു സൺറൂഫിന്റെ കുറവുണ്ട്, ബാക്കി എല്ലാം വരുന്നുണ്ട് അല്ലേ?
ബാക്കിയെല്ലാം ഉണ്ടാവും. അലവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാം വരുന്നുണ്ട്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് മിക്കവാറും ഫുൾ ഓൺ ചെയ്യേണ്ടതാണ്.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ചെയ്യാൻ പറ്റും.
അത് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആ,
then അമേസിന്റെ ന്യൂ ഫേസ് അല്ലേ?
അമേസ് സി വി ടി ആണ് കേട്ടോ.
സി വി ടി തന്നെയാണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്. ഡീസ് പെട്രോൾ ആട്ടോ, ഡീസൽ അല്ല.
ആ, ഓക്കെ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ഇരുപത്തിമൂന്ന് വണ്ടി. അപ്പൊ കമ്പനി വാറണ്ടി ഉണ്ടാവൂല?
ആ, കമ്പനി വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
പതിനയ്യായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
വെറും പതിനയ്യായിരം kilometre, single owner, accident claim ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒരു ടച്ചപ്പ് വരെ കയറിയില്ല.
ഒന്നുമില്ല. ഓ, നമ്പറൊക്കെ നോക്കി നല്ല പൊളി വണ്ടി നമ്പറാണ്.
ഒക്കെ സീറോ ക്ലെയിം വണ്ടിയാ.
അതും കാലിക്കറ്റ് രജിസ്ട്രേഷനാണ് വരുന്നത് അല്ലേ?
ആ,
യെസ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇതിന് ഒമ്പത് ലക്ഷം റുപ്യ.
ഒമ്പത് ലക്ഷം. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ഐ ഒരു എഴുപത്തഞ്ച് ഒക്കെ വേണ്ടി വരും.
എഴുപത്തഞ്ചൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അതും വെറും പതിനയ്യായിരം കിലോമീറ്ററിൽ C V T automatic.
Automatic.
Then നമുക്ക് വീണ്ടും നമുക്ക് സെഡാനിൽ ഒരു പ്രീമിയം ലെവലിൽ നോക്കുന്നവർക്ക് ഒരു സെമി പ്രീമിയം വാഹനമാണ് ടൊയോട്ട കൊറോള ഓൾട്ടിസ്. അത് നല്ല അടിപൊളി നമ്പർ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു നാസർക്ക ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പ- പതിനാല് മോഡലാ.
രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാലാണ്, പതിനഞ്ച് ഡെലിവറി കാര്യങ്ങളൊക്കെ ഉള്ളതാ.
ആ, കിലോമീറ്റർ എങ്ങനെ?
ഇത് പിന്നെ റീ രജിസ്റ്റർ വണ്ടിയാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പിന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനാ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഓടീന്.
ഓടിക്കണം. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇതിന് ചോദിക്കുന്ന ഏഴ് ലക്ഷം റുപ്യ.
ഏഴ് ലക്ഷം. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു എഴുപത്തഞ്ച് എൺപത് റുപ്യ കണ്ട വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. മോഡൽ വന്ന് രണ്ടായിരത്തി പതിനാല് മോഡല്, ഡീസലാണ്.
രണ്ടായിരത്തി പതിനാലാം മോഡല്. ഡീസലാട്ടോ. ഡീസൽ മാനുവലാണ് വണ്ടി.
നല്ല മൈലേജും എല്ലാം കിട്ടുന്ന വണ്ടിയില്ലേ?
മൈലേജും കിട്ടും.
യെസ്. അടുത്ത തവണ നമുക്ക് വീണ്ടും മൈലേജ് എന്ന ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു കിടിലം വാഹനമാണ് W R V Honda, diesel വണ്ടിയാണ്. സോ ഇരുപത്തിനാല് വരെ ലോങ്ങിൽ മൈലേജ് കിട്ടുന്ന സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന കിടിലം വാഹനം. എങ്ങനെയായിരുന്നു നാസർക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്. എഴുപത്തയ്യായിരം ഓടീന്. കമ്പനി സർവീസാണ്. ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഏ നല്ല വണ്ടിയാണ്.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇതിന് ചോദിക്കുന്നത് എട്ട് പതിനഞ്ച്.
എട്ട് പതിനഞ്ച് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു എഴുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാം.
എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അത് നമുക്ക് നല്ല കിടിലം വണ്ടിയാണ്, ഡീസൽ വണ്ടിയില്ലേ?
ആ.
ആ ഫ്രണ്ട്സ്, അപ്പോൾ റംസാനാണ്. അപ്പോൾ പെരുന്നാൾക്ക് വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയിലുള്ള സെവൻ സീറ്റർ ആവട്ടെ, ഹാച്ച് ബാക്കുകളാവട്ടെ, എസ് യു വികളാവട്ടെ, സബോമീറ്റർ എസ് യു വികളാവട്ടെ, നമുക്ക് ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിൽ വാറണ്ടിയിൽ ടെൻഷൻ കൂടാതെ വാഹനങ്ങൾ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഷോറൂമാണ് സ്കൈവേ മോട്ടോഴ്സ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി, അതായത് എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ദൂരം, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ നമുക്ക് മൊറയൂരിനും കൊണ്ടോട്ടിക്ക് ഇടയിലായിട്ട് മുസ്ലിയാരങ്ങാടി നയാര പമ്പിന് തൊട്ടടുത്തായിട്ടാണ് നമ്മളെ സ്കൈവേ മോട്ടോർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് നസർക്ക സൈനിങ്.